വന്യജീവി സംരക്ഷണത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
സസ്യജന്തുജാലങ്ങളുടെ വളരെ ഊർജ്ജസ്വലമായ ഒരു ആവാസവ്യവസ്ഥ ഇന്ത്യയ്ക്കുണ്ടെന്നും ഈ വന്യജീവികൾ ചരിത്രത്തിലും സംസ്കാരത്തിലും ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദേവീദേവന്മാരുടെ വാഹനങ്ങളായി പുരാണത്തിൽ നിരവധി മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്. മധ്യഭാരതത്തിലെ പല ഗോത്രങ്ങളും ബാഗേശ്വരനെ ആരാധിക്കുന്നു. മഹാരാഷ്ട്രയിൽ വാഗോബയെ ആരാധിക്കുന്ന പാരമ്പര്യം നിലവിലുണ്ട്. അയ്യപ്പ ഭഗവാന് കടുവയുമായി വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ട്. കർണാടകയിലെ ഹുളിവേഷ, തമിഴ്നാട്ടിലെ പുലി, കേരളത്തിലെ പുലികളി തുടങ്ങി പ്രകൃതിയുമായും വന്യജീവികളുമായും ബന്ധപ്പെട്ട നിരവധി സാംസ്കാരിക നൃത്തങ്ങൾ നമുക്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
मध्य भारत में कई जनजातियां बागेश्वर की पूजा करती हैं। महाराष्ट्र में वाघोबा के पूजन की परंपरा रही है। भगवान अयप्पा का भी बाघ से बहुत गहरा नाता है। सुंदरवन में बोन बीबी की पूजा अर्चना होती है, जिनकी सवारी बाघ है। हमारे यहाँ कर्नाटका के हुली वेशा, तमिलनाडु के पुली और Kerala के पुलिकली जैसे कई कल्चरल डांसेस हैं, जो नेचर और वाइल्ड लाइफ के साथ जुड़े हुए हैं।
വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നവർക്ക് നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. ഇന്ത്യയുടെ ഓരോ ഭാഗവും പ്രകൃതിയോട് സംവേദനക്ഷമതയുള്ളവരാണെന്ന് മാത്രമല്ല, വന്യജീവി സംരക്ഷണത്തിനും പ്രതിജ്ഞാബദ്ധമാണ്. മൃഗസംരക്ഷണത്തിനായി സ്വയം സമർപ്പിച്ച അനുരാധ റാവ്ഖറിനെക്കുറിച്ചും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് വളരെയധികം സംതൃപ്തി നൽകുന്ന കാര്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.